ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും നേരിടേണ്ട ഒരു കാര്യമാണ് പണം. നമുക്ക് അത്യാവശ്യമായി വേണ്ടതും ഒരു ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നേടിത്തരാനും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം ലഭിക്കാനും വസ്ത്രങ്ങൾ വാങ്ങാനും ആഭരണങ്ങൾ വാങ്ങാനും എന്ത് തന്നെ ആവശ്യങ്ങൾക്കും നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് പണം. ഈ പണത്തെ നമ്മുടെ ലൈഫിലേക്ക് പലതരത്തിൽ അട്രാക്റ്റ് ചെയ്യാം. ആദ്യം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കാതിരിക്കുക. നമ്മളിലേക്ക് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും സംസാരിക്കുക, വാക്കുകളിലൂടെ പ്രയോഗിക്കുക. ഈ ഒരു കാര്യമാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. എപ്പോഴും ആൾക്കാർ സംസാരിക്കുമ്പോൾ ഒന്നുമില്ല, കയ്യിൽ പൈസയില്ല, അങ്ങനത്തെ ഒരു വേർഡ്സ് ഉപയോഗിക്കും. അത് ഉപയോഗിക്കാതിരിക്കുക. Then രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുക, നമ്മുടെ കയ്യിലേക്ക് പൈസ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഇമാജിൻ അല്ലെങ്കിൽ നമുക്കിങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളത് ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി പറയുന്ന കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹീലിംഗ് കോഡ് ആണ്. നമ്മളിലേക്ക് പൈസ അല്ലെങ്കിൽ പണത്തെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു കോഡാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു കോഡ് ഉപയോഗിക്കുന്നത് ഗ്രീൻ കളർ പെൻ വെച്ചിട്ടാണ്. അത് നിങ്ങൾക്ക് എത്ര തവണ ഗ്രീൻ കളർ പെൻ വെച്ച് നിങ്ങൾക്ക് ചാൻറ്റ് ചെയ്യാൻ, അതായത് നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ അത്രയും ടൈം നിങ്ങൾക്ക് എഴുതാം. അല്ല അല്ലെങ്കിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, നിങ്ങളുടെ ഇടത് കയ്യിലോ അല്ലെങ്കിൽ കൈത്തണ്ടയിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കത് ഗ്രീൻ കളർ പെന്നിൽ 21 മുതൽ 45 ഡേയ്സ് വരെ നിങ്ങൾക്കത് എഴുതാം. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള ആ ഒരു പൈസ അല്ലെങ്കിൽ ആ ഒരു പണം നിങ്ങളിലേക്ക് വരാനുള്ളൊരു പണം അത് നിങ്ങളിലേക്ക് വരും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വിച്ച് വേർഡാണ്. അതും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രീൻ കളറിലോ അല്ലെങ്കിൽ ഓറഞ്ച് കളറിലോ അത് മൾട്ടി കളർ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ നമുക്കിങ്ങനെ എത്ര തവണ പേപ്പറിൽ എഴുതാൻ പറ്റും അല്ലെങ്കിൽ മനസ്സിൽ എത്ര തവണ നമുക്കത് ഉരുവിടാൻ പറ്റും അത്രയും ടൈം നമുക്കതിങ്ങനെ ചാൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇതും വളരെ പവർഫുള്ളായിട്ടുള്ള കുറച്ച് വേർഡ്സിനെ ഒരുമിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിങ്ങനെ ചാൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്കൊരു പോസിറ്റീവ് അട്രാക്ഷൻ, ആ ഒരു വെൽത്തിനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ പണച്ചെലവുകളൊന്നും തന്നെ ഇല്ല. ഇത്തരത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ചാൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതുക, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ വളരെ വലിയ ഗുണങ്ങളായിരിക്കും. Then അടുത്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണത്തെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു യന്ത്ര, അതായത് ഇവിടെ നമുക്കിങ്ങനെ കാണാൻ പറ്റും ഒരു വരയ്ക്കുക, അതായത് ഈ ഒരു ചിത്രത്തിൽ കാണുന്ന ഈ ഒരു ചാർട്ട് അത് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ഗ്രീൻ കളറിലോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലോ നിങ്ങൾക്ക് വരയ്ക്കാം. ഗ്രീൻ കളറാണ് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ്.
ഇത് നിങ്ങൾ വളരെ സ്വസ്ഥമായി ശാന്തമായി മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എമൗണ്ട്, നിങ്ങൾക്ക് വേണ്ട ഒരു എമൗണ്ട് എത്രയാണെന്ന് നിശ്ചയിച്ചതിന് ശേഷം ആ ഒരു എമൗണ്ട് നിങ്ങളിലേക്ക് കിട്ടി എന്നുള്ളത് ഒരു ഹീലിംഗ്, അതൊരു സന്തോഷം നിങ്ങൾ പ്രകടിപ്പിച്ചതിന് ശേഷം ഈ ഒരു യന്ത്രം നിങ്ങൾ വരയ്ക്കുക. ഒരു വൈറ്റ് പേപ്പറിൽ വരച്ചതിന് ശേഷം ഇതിനെ നിങ്ങൾ നാലായിട്ട് മടക്കി ഉള്ളം കയ്യിൽ വെച്ച് നല്ലതുപോലെ മാനിഫെസ്റ്റ് ചെയ്യുക. നല്ലതുപോലെ ആ ഒരു ചൂട്, കൈയിൻ്റെ ഉള്ളിൽ നിന്നൊരു ചൂട് ആ പേപ്പറിലേക്ക് കിട്ടണം. എന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി, അതായത് ആ ഒരു പൈസ നിങ്ങളിലേക്ക് വന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ സന്തോഷിക്കുക. ശേഷം ആ ഒരു പണം എന്നിലേക്ക് വന്നതിന് നന്ദി എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ 3 വട്ടം പറയുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു പേപ്പർ നിങ്ങൾ കിടക്കുന്നതിൻ്റെ ബെഡിൻ്റെ അല്ലെങ്കിൽ തലയണയുടെ അടിയിലേക്ക് വെക്കുക. എല്ലാ ദിവസവും രാത്രി നിങ്ങളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഈ ഒരു പേപ്പർ വീണ്ടും ഉള്ളം കയ്യിലെടുക്കുക. നല്ലതുപോലെ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പണം നിങ്ങളിലേക്ക് എത്തി എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ സന്തോഷിക്കുക. അതിനുശേഷം ഈ ഒരു പേപ്പർ ഉള്ളം കയ്യിൽ നിന്നെടുത്ത് അതിലേക്ക് നോക്കി, ആ ചിത്രത്തിലേക്ക് നോക്കി പറയുക, എനിക്ക് ആഗ്രഹിക്കുന്ന ആ ഒരു പണം കിട്ടിയതിന് നന്ദി എന്നുള്ളത്. അങ്ങനെ 3 പ്രാവശ്യം പറയുക. അങ്ങനെ നിങ്ങളിതൊരു 45 ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും അതിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എമൗണ്ട് നിങ്ങളിലേക്ക് വന്നിരിക്കും. എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു ചാർട്ട് വരയ്ക്കുമ്പോൾ നിങ്ങളിലൊരു നിശ്ചയം, അതായത് നിങ്ങളിലൊരു എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആ എമൗണ്ടാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് അത്രയും ദിവസം കഴിയുമ്പോഴത്തേക്കും വരും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങൾ എത്രയും വേഗം നിറവേറട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എമൗണ്ട് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ പരിപൂർണമാകുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.